ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ജോലി അന്വേഷിക്കുന്നവർക്ക് വേണ്ടി വീണ്ടും യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. ഫസ്റ്റ് വരുന്നത് പ്രമുഖ ഹൈപ്പർ മാർക്കറ്റിലേക്ക് ഒഴിവുണ്ട്. അഡ്മിൻ കം ടെലികോളർ എക്സിക്യൂട്ടീവ് ആയിട്ടാണ്. പെൺകുട്ടികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്ലസ് ടു ആണ് യോഗ്യത. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. ടൈം വരുന്നത് 9 മണി മുതൽ 6 മണി വരെ. 8000-ആണ് സ്റ്റാർട്ടിങ് സാലറി വരുന്നത്. ടാർഗറ്റ് ഇല്ല. ഏജ് ബിലോ 35. ഒഴിവുള്ള സ്ഥലം വരുന്നത് മൂന്ന് മുറി. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് കിച്ചൺ ഹെൽപ്പറായിട്ടാണ് വാക്കൻസി ഉള്ളത്. 700 രൂപ ഡെയിലി ലഭിക്കും. ആലുവയാണ് ലൊക്കേഷൻ വരുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്ത് കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ക്ലീനിങ് സ്റ്റാഫ് വേക്കൻസിയാണ്. ഡെയിലി 500 രൂപ ലഭിക്കുന്നതാണ്. ആലുവയാണ് ലൊക്കേഷൻ വരുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അന്വേഷിച്ച് നോക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് നമ്പർ എഴുത്ത് കൈയക്ഷര ജോലിയാണ്. പ്രതിവാര ശമ്പളം 11,000, പ്രതിമാസ ശമ്പളം 44,000. 40 പേജുകൾ, 4 ദിവസം. കമ്പനി നൽകുന്ന എല്ലാ മെറ്റീരിയലുകളും. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്ത് കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. എറണാകുളം മുണ്ടത്തിപ്പാലം എന്ന സ്ഥലത്തേക്ക് സെക്യൂരിറ്റി ജീവനക്കാരെ ആവശ്യമുണ്ട്. കോൺടാക്റ്റ് ചെയ്യാൻ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അന്വേഷിച്ച് നോക്കാവുന്നതാണ്. നെക്സ്റ്റ് നോക്കാം. Home based part time job ഓപ്പർച്യൂണിറ്റിയാണ് for Facebook and Instagram advertising digital marketing experts. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് ചെയ്ത് നോക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് എറണാകുളത്തെ എഫ്എംസിജി കമ്പനിയിലേക്ക് ലൈറ്റ് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. രണ്ട് വേക്കൻസിയാണുള്ളത്. എഫ്എംസിജി ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന. ലൊക്കേഷൻ വരുന്നത് എറണാകുളം. സാലറി 18,000 പ്ലസ് ബാറ്റ. ജെൻഡർ മെയിൽസിനാണ്. ഏജ് ലിമിറ്റ് വരുന്നത് ബിലോ 35 ആണ്. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.